ആരാ ആരാ ഇവിടത്തെ ബെസ്റ്റ് കുക്കറത്തെ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കി ആർക്കുത്രം പറയാം നീ വിഷമിക്കണ്ടെന്ന് ഇനി സമയം ഉണ്ടല്ലോ ഇവിടത്തെ ബെസ്റ്റ് കുക്കറ ചോദ്യ ഉത്രം ഞാൻ പറയാറോ ഞാനല്ല ഈ പിള്ളേരുടെ സ്വഭാവം പിള്ളേരുടെ ശരി എനിക്ക് തന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ആദ്യം ഇപ്പൊ എന്നോട് ചൂടായി ഞാൻ ഞാനെന്ത് തെറ്റായി ഞാൻ പറഞ്ഞുതരാം പക്ഷെ ഒരു കാര്യം വേറെ ആരും അറിയില്ല അറിയില്ല ആരും ഒരു വീട്ടിലോട്ട് വന്നിട്ട് അറിയൂത് ഞാനേ പറഞ്ഞിട്ട് എന്നത്തറിയാഞ്ഞിട്ടാ കുടിച്ച മൂക്കറ്റ കുടിക്കും

ോ അമ്മമാരുണ്ട് അങ്ങനെ പറയണം ഗാഡിയെന്ന് പറയണം ആരും ചർച്ച ആക്കിയില്ല ഞാനിത് കേട്ടപ്പോ എനിക്ക് തോന്നിയതാ ഞാൻ ഉണ്ടായിരുന്നു എപ്പോഴും ഇല്ലെങ്കിൽ തല്ലി അനുസരിപ്പിക്കും അയ്യോ അതൊക്കെ നിങ്ങക്ക് വലിയ ബുദ്ധിമുട്ടാവില്ലേ